അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ നമ്മളെ മക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾ കേടന്നു കഴിഞ്ഞാൽ, മക്കളുടെ സ്വഭാവം മോശമായി കഴിഞ്ഞാൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മറുപടി പറയേണ്ടി വരും. നാം എത്ര നിസ്കരിക്കുന്ന ആളുകളാണെങ്കിലും, നാം എത്ര ഹജ്ജ് ചെയ്യുന്ന ആളുകളാണെങ്കിലും, നാം എത്ര ഉംറ ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മളെ മക്കൾ മോശമായി കഴിഞ്ഞാൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് അതിന് നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് മക്കളുടെ സ്വഭാവം നന്നാകാൻ, മക്കൾ നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ നാം ചെയ്യേണ്ട അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാണ്. ഇത് പറയാനുള്ള കാരണം, ഒരുപാട് രക്ഷിതാക്കള് കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയാണ്, ഉസ്താദെ മക്കളുടെ സ്വഭാവം മോശാണ്, മക്കൾ കള്ളിനും കഞ്ചാവിനും അടിമയായിക്കൊണ്ടിരിക്കുകയാണ്, നിസ്കരിക്കണില്ല ഉസ്താദെ, പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല, ഖുർആൻ ഓതുന്നില്ല, മോശമായ രൂപത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്ന് ഈ മജ്ലിസിൽ ഈ വിഷയം പറയാനുള്ള കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ, മക്കളെ സ്വഭാവം അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, ഉപ്പമാരെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഈ ലോകത്ത് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നമ്മളെ മക്കളെന്ന് പറയുന്നത്. ആ മക്കൾ നന്നാവണമെന്നും ആ മക്കൾ നല്ല നിലയിൽ വളരണമെന്നും ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മക്കൾ നന്നാകാൻ വേണ്ടി സർവ്വ അമ്പിയാക്കളും ദുആ ചെയ്തിട്ടുണ്ട്. മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, എന്റെ ഭാര്യ മക്കളെ ജനങ്ങൾക്ക് പിന്തുടരാൻ പറ്റുന്ന മക്കളാക്കണേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സർവ്വ അമ്പിയാക്കളും ദുആ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? മക്കൾ കേടന്നു കഴിഞ്ഞാൽ, മക്കളുടെ സ്വഭാവം മോശമായി കഴിഞ്ഞാൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് അതിന്റെ പേരിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും, അതിന്റെ പേരിൽ നമ്മൾ നരകത്തിൽ കടക്കേണ്ടി വരും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഒരു വാക്കുണ്ട് പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരു ആയത്തുണ്ട്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരവും അതുപോലെ തന്നെ നിങ്ങളെ കുടുംബക്കാരെ ശരീരവും നരകത്തിനെ തൊട്ട് കാക്കണേ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. ഇന്ന് പല ഉമ്മമാരും ഉപ്പമാരും നിസ്കരിക്കും, പള്ളിയിലേക്ക് പോകും, ഖുർആൻ ഓതും, തഹജ്ജുദ് നിസ്കരിക്കും, ളുഹ നിസ്കരിക്കും, ദിക്ർ ചൊല്ലും. മക്കള് നിസ്കരിപ്പിക്കൂല, മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞേക്കൂല. ആ മക്കൾ ഇങ്ങനെ കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ചിങ്ങനെ നടക്കും. സുബ്ഹാനല്ലാഹ്, എന്റെ ഉമ്മ, ഇതിന്റെ പേര് നാളെ പാരത്രിക ലോകത്ത് വെച്ച് റബ്ബിനോട് നമ്മൾ മറുപടി പറയേണ്ടി വരും. മാത്രമല്ല നരകത്തിൽ നമ്മൾ കടക്കേണ്ടി വരും നമ്മളെ മക്കൾ മോശമായി കഴിഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. എത്രയോ രക്ഷിതാക്കള് മക്കൾ കാരണം പ്രയാസപ്പെടുന്നുണ്ട്. കഷ്ടപ്പെട്ടുകൊണ്ട് പത്ത് മാസം ഗർഭം ചുമന്ന് പോറ്റി വളർത്തിയിട്ട് ആ മക്കളെ സ്വഭാവം മോശമായി കഴിഞ്ഞാൽ ആ രക്ഷിതാവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഉസ്താദെ, ഉപ്പയോട് മകന് മുണ്ടിയിട്ട് കൊല്ലങ്ങളായി എന്ന് പറഞ്ഞ എത്രയോ ഉമ്മമാരുണ്ട്. ഉസ്താദെ, ഉമ്മയോട് മകന് മുണ്ടിയിട്ട് കൊല്ലങ്ങളായി മാസങ്ങളായി എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കൾക്കൊക്കെ നല്ല സ്വഭാവം കൊടുക്കട്ടെ. നമ്മൾക്കൊക്കെ ആഗ്രഹം നമ്മളെ മക്കൾ നല്ലതാവണം എന്നാണ്, നമ്മളെ മക്കൾ നല്ല സ്വഭാവത്തോടുകൂടെ സൽസ്വഭാവിയായി വളരണമെന്നാണ്. എത്രയോ രക്ഷിതാക്കൾ പറയുന്നുണ്ട്, ഉസ്താദെ മക്കൾ കള്ളിന്റെ അടിമയായിട്ടുണ്ട്, കഞ്ചാവിന്റെ അടിമയായിട്ടുണ്ട് എന്ന്. സുബ്ഹാനല്ലാഹ്, ആ രക്ഷിതാവിന്റെ, ആ ഉമ്മയുടെ, ആ ഉപ്പയുടെ സങ്കടത്തിലായിരിക്കും. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ മുഴുവനും നീ നന്നാക്കി തരണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ മക്കളുടെ സ്വഭാവം നന്നാവാൻ, നമ്മൾക്ക് മക്കൾക്ക് ആത്മീയമായ പുരോഗമനം ഉണ്ടാകാനുള്ള ഒരു ആത്മീയമായ ഒറ്റമൂലിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് മക്കൾ മോശമായി നടക്കുന്നുണ്ടെങ്കിൽ എല്ലാ രക്ഷിതാക്കളും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. നമ്മളെ കുടുംബത്തിലൊക്കെ മക്കൾ മോശമായി നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഇന്നത്തെ മജ്ലിസ് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത്, നമ്മളോട് അഞ്ച് വക്ത് നിസ്കരിക്കുമ്പോ അല്ലെ, നമ്മളൊക്കെ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ആളുകളല്ലേ, ഉമ്മമാരൊക്കെ നിസ്കരിക്കണില്ലേ, ഉപ്പമാരൊക്കെ നിസ്കരിക്കുന്ന ആളുകളല്ലേ? അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ആ മക്കൾ നന്നാവൂല. ഉമ്മിപ്പി നിസ്കരിക്കൂലേ മക്കൾ നന്നാവൂല. ഉമ്മിപ്പി മോശമാണ്, ഉപ്പ കള്ളുടിയാനാണെങ്കിൽ പിന്നെ മകൻ ഓട്ടോമാറ്റിക്കായി കള്ളുടിയാനാകും. ഉമ്മ മോശക്കാരത്തിയാണെങ്കിൽ മകളും പിന്നെ മോശക്കാരത്തിയാകും. അപ്പൊ അവരോട് വർത്താനില്ല, അവരാദ്യം ഉമ്മിപ്പി നന്നാവുക. അങ്ങനെ നിസ്കരിക്കുന്ന ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിൽ നിങ്ങളെ നിസ്കാരങ്ങൾക്ക് ശേഷം, അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് ശേഷം, അതുപോലെ ളുഹ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ നിസ്കാരത്തിന്റെ ശേഷം, നിങ്ങൾ ഏതൊക്കെ നിസ്കാരം നിസ്കരിക്കുന്നുണ്ടോ ആ നിസ്കാരത്തിന്റെ ഒക്കെ ശേഷം ഒരു പവർഫുള്ളായ ഒരു പ്രാർത്ഥന നിങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഏതാണ് ആ പ്രാർത്ഥന? ഇതെല്ലാവരും പേനയും നോട്ട് പുസ്തകം എടുത്ത് എഴുതി വെക്കണം, അധ്വാനിക്കണം. കുറച്ചൊക്കെ കഷ്ടപ്പാട് തന്നെയാണ് മക്കൾ നന്നാവണമെങ്കിൽ. രക്ഷിതാക്കൾ അധ്വാനിക്കണം. കുറേ നല്ല എ സിയുള്ള റൂമും അതുപോലെ തന്നെ കാറും നല്ല ഡ്രസ്സും വാങ്ങിക്കൊടുത്ത മക്കൾ നന്നാവൂല. നമ്മൾ കുറെ ദുആ ചെയ്യണം, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലേ, റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ലേ? അതുകൊണ്ട് പ്രാർത്ഥന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ.
എന്ന് പറഞ്ഞു കാണി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളർറുഹും വവഫിഖുഹും ലിതാഅതിക വർസുഖ്നാ ബിർറഹും യാ റബ്ബൽ ആലമീൻ. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖുഹും ലിതാഅതിക വർസുഖ്നാ ബിർറഹും. ല്ലേ, മനസ്സിലായില്ലേ? ഒന്നുകൂടി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖുഹും ലിതാഅതിക വർസുഖ്നാ ബിർറഹും. ഈ പ്രാർത്ഥനയാണ് നമ്മളെ നിസ്കാരങ്ങൾക്ക് ശേഷം പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം ഒരു വെള്ളം മക്കളെ കുടിപ്പിക്കണം. അതെങ്ങനെയാണ് കുടിപ്പിക്കേണ്ടത്? സൂറത്തുൽ ഫത്ഹ് കണ്ടിട്ടില്ലേ? സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വമൊക്കെ നമ്മളെ മജ്ലിസിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സൂറത്തുൽ ഫത്ഹ് എന്നും ഓതണ ഉമ്മമാരൊക്കെ ഉണ്ട്. സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്തുണ്ട്, അത് റസൂലുള്ളാഹിന്റെ മഹത്വം പറയുന്ന ആയത്താണ്. അത് വളരെ പവർഫുൾ ആയ ആയത്താണ്. മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ആയത്താണ്. അവസാനത്തെ ആയത്ത് തന്നെ മുഹമ്മദ് റസൂലുള്ള എന്നാണ് ആ ആയത്തിന്റെ തുടക്കം. ആ ആയത്ത് ഉളുവൊക്കെ എടുത്തിട്ട് അവിടെ ഇരിക്കുക, നല്ലൊരു മജ്ലിസിൽ ഇരിക്കുക, മുസല്ലൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ട് ഉളുവൊക്കെ എടുത്തിട്ട് ഈ മുഹമ്മദ് റസൂലുള്ള തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് ഏഴ് പ്രാവശ്യം ഓതണം. ഏഴ് പ്രാവശ്യം ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതല്ലെങ്കിൽ ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിച്ചോതുക. അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്, യാ ഹാദി അല്ലാ, യാ ഹാദി യാ അല്ലാ, സന്മാർഗത്തിലേക്കാക്കുന്ന റബ്ബേ എന്നാണ് അതിന്റെ അർത്ഥം. ഇതൊരു നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇത് നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് വീണ്ടും മന്ത്രിച്ചോതുക. എന്നിട്ട് ഈ വെള്ളം മക്കളെ കുടിപ്പിക്കുക. ഇതെല്ലാ ദിവസവും ചെയ്തോളി, എന്നും ചെയ്യാ, അത്രയും പവറാണ്. ഇതെല്ലാ ദിവസവും നമ്മൾ തുടർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളെ മക്കൾ ഇൻഷാ അല്ലാ നന്നാവും. മക്കളെ സ്വഭാവമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരും. ഈ വെള്ളം അവരുടെ വയറ്റിലേക്ക് എത്തണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾ അവർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോ, അതല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോ, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുമ്പോ, ഉമ്മ എനിക്കൊരു സർബത്ത് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ മക്കൾ വരുമ്പോ, അതല്ലെങ്കിൽ ലൈം ഉണ്ടാക്കിക്കൊണ്ട എന്ന് പറയുമ്പോ, ചായ ഉണ്ടാക്കി തരണമെന്ന് ഉമ്മാനോട് പറയുമ്പോ, അതിലേക്കൊക്കെ ഒഴിച്ചുകൊണ്ട് മക്കൾക്ക് ഈ വെള്ളം കുടിച്ചാൻ കുടിക്കാൻ കൊടുത്താൽ ഇൻഷാ അല്ലാ നമ്മളെ മക്കൾ നന്നാകും. എന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അല്ലാത്ത യാതൊരു വഴിയില്ല. മക്കൾ നന്നാവണമെങ്കിൽ ആത്മീയമായ പണികൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ആത്മീയമായ പണികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ വളരെ പ്രധാനപ്പെട്ട അമലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ പ്രാർത്ഥന. അതുപോലെ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഈനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ നമ്മളെ മക്കൾ നന്നാകും. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ റഹ്മാനെ. ധാരാളം രക്ഷിതാക്കൾ മക്കൾ കാരണം പ്രയാസപ്പെടുന്നുണ്ട്. ആ മക്കളുടെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മക്കളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. കള്ളു കുടിക്കുന്ന മക്കളുണ്ട്, അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ തോന്നിമാസം ചെയ്ത് നടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ആ മക്കൾക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ.
അദബുള്ള അച്ചടക്കമുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ ഞങ്ങളെ മക്കളിലൂടെ ഞങ്ങൾക്ക് കാണാൻ, ഞങ്ങളെ മക്കളിലൂടെ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. മക്കളെ സ്വഭാവം മോശമാക്കരുത് അല്ലാ. മക്കളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. നല്ല ജോലി കൊടുക്കണേ അല്ലാ. നല്ല സാലറിയുള്ള ജോലി കൊടുക്കണേ അല്ലാ. വിദ്യാഭ്യാസത്തിൽ പുരോഗമനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ ആഫിയത്തും ആരോഗ്യവും അവർക്ക് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് അവർക്ക് കൊടുക്കണേ അല്ലാ. ആത്മീയമായ പുരോഗമനം നൽകണേ അല്ലാ. അവരെ തളർത്തിക്കളയല്ല അല്ലാ. അവരെ പരീക്ഷിക്കല്ല റഹ്മാനെ. രോഗം കൊണ്ട് പരീക്ഷിക്കല്ല റഹ്മാനെ. നീ അവരെ സംരക്ഷിക്കണേ റഹ്മാനെ. നിന്റെ ത്വാഅത്തിലാക്കണേ അല്ലാ. നിന്റെ ത്വാഅത്തിലാക്കണേ അല്ലാ. ഹബീബിനെ സ്നേഹിക്കുന്ന മക്കളാക്കണേ അല്ലാ. ആത്മീയതയിൽ ഉന്നതയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് എത്തുന്ന മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ റഹ്മാനെ. ഞങ്ങളെ ദുസ്വഭാവം ഞങ്ങളെ മക്കൾക്ക് കൊടുക്കരുത് റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക് ആരിഫീങ്ങളുടെ മഹാന്മാരുടെ സ്വഭാവം നൽകണേ റഹ്മാനെ. പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. ബുദ്ധികൂർമ്മ നൽകണേ അല്ലാ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന മക്കളാക്കണേ റഹ്മാനെ. ജനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പറ്റുന്ന മക്കളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ. മക്കള് കാരണം ഞങ്ങളെ ആഖിറം നഷ്ടപ്പെടുത്തരുത് അല്ലാ. മക്കള് കാരണം ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തരുത് അല്ലാ. മക്കള് കാരണം ഞങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ തല ഉയർത്തി നിൽക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാ. ധാരാളം കാലം ഞങ്ങളെ മക്കളോടൊത്ത് മാതാപിതാക്കളോടൊത്ത് കുടുംബത്തിനോടൊത്ത് ജീവിക്കാൻ അവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.